ശരണവഴിയിൽ ഇന്ന് നമ്മളോടൊപ്പം നിരവധി സിനിമാ ഗാനങ്ങളുടെ ഭക്തിഗാനങ്ങളുടെ രചനയിലൂടെ നമുക്കേറെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ശ്രീ സന്തോഷ് വർമ്മ. സന്തോഷ് ഏട്ടാ, സ്വാമി ശരണം.
സ്വാമി ശരണം.
സന്തോഷ് ഏട്ടാ, ഒട്ടേറെ പ്രശസ്തമായിട്ടുള്ള അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ രചന നിർവഹിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്തിഗാന രചനയുടെ തുടക്കവും തുടർച്ചയും എങ്ങനെയാണ്?
അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ രചന എന്ന് പറയുമ്പോൾ ഞാൻ ഈ ആദ്യം ഒക്കെ നമ്മുടെ എന്താ പറയുക സമീപ പ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇപ്പം ശിവൻ, പൂർണ്ണത്രയീശൻ, പൂർണ്ണത്രയീശനിലാണ് എൻ്റെ തുടക്കം. എൻ്റെ സ്വദേശം തൃപ്പൂണിത്തുറ ആയതുകൊണ്ട് പൂർണ്ണത്രയീശൻ്റെ ഒരു സമ്പൂർണ്ണ ഭക്തിഗാന സമാഹാരം ആദ്യമായിട്ട് എൻ്റെ രചനയിലാണ് പൂർണ്ണമായിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഭക്തിഗാന ജീവിതത്തിലെ അല്ലെങ്കിൽ എഴുത്ത് ജീവിതത്തിലെ തന്നെ ഒരു പക്ഷേ തുടക്കം. ഒരു ഇങ്ങനെ അതായത് നമ്മുടെ പാട്ടുകൾ പുറത്തു വരുന്ന ആദ്യത്തെ ഒരു വർക്ക് ശ്രീ പൂർണ്ണത്രയീശം എന്ന് പറയുന്ന വർക്കായിരുന്നു ആദ്യം. അതിനുശേഷം അയ്യപ്പനെ കുറിച്ച് എഴുതണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അന്നൊക്കെ ഒരുപാട് പാട്ടുകളിറങ്ങുന്ന കാലമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്കൊരു അവസരം വന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ ഒരു അയ്യപ്പ ഗാനങ്ങൾ എഴുതണം.
ആ
അപ്പോൾ നമ്മുടെ അന്നത്തെ പ്രശസ്തയായിരുന്ന ഗായിക, അന്നത്തെ ഒരു കുട്ടിപ്പാട്ട് പാടി അശ്വതി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രരാജാവിലെ പാട്ട് സ്വപ്നം ത്യജിച്ചാൽ എന്നുള്ള പാട്ട് പാടിയ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയെ കൊണ്ട് ഒക്കെ പാടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ നല്ലോണം പാടുന്ന കുറേ കുട്ടികളെ, ചെറിയ കുട്ടികളെ കൊണ്ട് പാടിക്കുന്ന ഒരു വർക്കായിട്ട് അതാണ് എൻ്റെ റിനിൽ ജോൺസാണത്, ഗൗതം, ഇപ്പോഴത്തെ ഗൗതം ഗൗതം എന്ന് പറയുന്നത് ഗൗതമും ജോൺസ് ജോൺസണും അവർ രണ്ടുപേരും ചേർന്നാണ് അത് ഈണം നൽകിയത്.
ആ ആ ശരി.
അതായിരുന്നു എൻ്റെ അയ്യപ്പ ഇതിലെ തുടക്കം, അയ്യപ്പ ഭക്തി ഗാനങ്ങളിൽ.
ആ അതിനുശേഷം പിന്നീട് ഒരുപാട് ആൽബങ്ങൾ വർക്ക് ചെയ്തു അല്ലേ? അതിൽ
അതിനുശേഷം പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു രസകരമായ അനുഭവമുണ്ട്. അപ്പോൾ അയ്യപ്പൻ്റെ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഞാൻ മലയ്ക്ക് പോകും, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരിക്കൽ പ്രാർത്ഥിക്കുകയുണ്ടായി, എനിക്ക് ഒരു അയ്യപ്പൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എപ്പോഴെങ്കിലും നടത്തണമെന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു രസകരമായ അനുഭവമാണ്. കഴിഞ്ഞാൽ അത് അത് കഴിഞ്ഞാണ് ഞാനിത് എഴുതുന്നത്, അടുത്തൊരു ഇതിലാണ് എഴുതുന്നത്. പിന്നെ ഞാൻ മലയ്ക്ക് പോയിട്ടില്ല.
ആ
പിന്നെ അടുത്ത കാലത്ത് പിന്നെ മാളികപ്പുറം കൂടെ എഴുതിയിട്ടാണ് ഞാൻ മലയ്ക്ക് പോകുന്നത്.
ഓ
മാളികപ്പുറം സിനിമ വരെ എഴുതിയിട്ട് എഴുതിയ ശേഷമാണ് മലയ്ക്ക് പോകുന്നത്. അതിനിടയ്ക്ക് പിന്നെ ഒരുപക്ഷെ അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ പാട്ടുകൾ അയ്യപ്പ ഭക്തിഗാനങ്ങളാണ്.
അതാണ്.
ഭക്തിഗാനങ്ങൾ ഞാൻ എഴുതിക്കുന്നത് ഏറ്റവും കൂടുതൽ അയ്യപ്പനാണ്.
അതെ,
ഇപ്പോൾ നോക്കുമ്പോൾ അതിനുശേഷമാണ് വളരെ യാദൃശ്ചികമായിട്ട് ഒരു രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഈസ്റ്റ് കോസ്റ്റുമായിട്ടുള്ളൊരു ബന്ധമുണ്ടാവുന്നത്.
ഇത് പറഞ്ഞപ്പോഴാണ് വളരെ ഹിറ്റായിട്ടുള്ള ദാസേട്ടൻ്റെ തരംഗിണിയുടെ പാട്ടിലെ കെ ആർ ഭദ്രൻ സാറ് ഗംഗയാറ് പിറക്കുന്നു, ശങ്കരനചലം കൈലാസം, ഖേദമേഘ ദീർഘയാത്ര, അത് ഈ പാട്ടുകളൊക്കെ എഴുതിയത് മലയ്ക്ക് പോയിട്ടല്ല എന്നാണ് ഞാൻ വായിച്ചു കേട്ടിരിക്കുന്നത്.
ആ ആ ടി കെ ആർ ഭദ്രൻ, ആ അതെ, ടി കെ ആർ ഭദ്രൻ, ആ അതെ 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 അല്ല, അതായത് നമ്മൾ കേട്ടുകേൾവികളും നമ്മുടെ ആരാധനയും നമ്മൾ വളരുന്ന സാഹചര്യങ്ങളും ഒക്കെ പല ദൈവങ്ങളുമായിട്ട് നമ്മൾ അടുപ്പിക്കുമല്ലോ.
ഏഹ് അതെ
അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ വളരെ കുട്ടിക്കാലത്ത് തന്നെ മലയ്ക്ക് പോയിട്ടുണ്ട്.
ഒരു കാലം വരെ അത് കഴിയുന്നിടത്തോളം തുടർന്ന് പോന്നിരുന്നു. പിന്നെ ജീവിത തിരക്കുകളും പലതുമൊക്കെ ആയി നമുക്കങ്ങനെ തുടർന്ന് പോകാൻ വയ്യാത്ത അവസ്ഥകൾ വന്നു. പക്ഷെ എന്തായാലും എനിക്ക് ഈ രണ്ടായിരത്തി അഞ്ചോട് കൂടി ഈസ്റ്റ് കോസ്റ്റുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായപ്പോൾ ജയവിജയ ജയമാസ്റ്ററുടെ ഒരു സീരീസ് അവിടുന്ന് എല്ലാ വർഷവും ഇറങ്ങും, തിരുവാഭരണം സീരീസ്.
തിരുവാഭരണം.
അപ്പോൾ അതിൻ്റെ ഞാൻ അവിടെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെ വോളിയത്തിലേക്ക് എത്തിയിരുന്നു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിന് കുറച്ച് പഴയ പാട്ടുകൾ ഇറക്കി. അതിനുശേഷം പിന്നെ പല പല പരീക്ഷണങ്ങളായിരുന്നു.
അതെ,
അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു നാലാമത്തെ മുതൽ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് വോളിയത്തോളം എഴുതാൻ കഴിഞ്ഞു. അത് കൂടാതെ വേറെയും പുറത്ത് എഴുതാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരു പത്ത് നൂറ്റൻപത് പാട്ടും അതിൽ തന്നെ എനിക്ക് തോന്നുന്നത് ജയവിജയ ഈണമിട്ട് ആലപിച്ച ഒരു നൂറ്റി മുപ്പതോളം പാട്ടുകൾ എഴുതാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അങ്ങനെ മറ്റൊരു എഴുത്തുകാരൻ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു ഭക്തിഗാനത്തിൽ.
അതെനിക്കറിയില്ല, പക്ഷേ എങ്കിലും എൻ്റെ ഒരു ഇതിൽ
അല്ല, ഒരു writer, same music director, same singer എന്നൊരു കോംബോ.
അത് അങ്ങനെ ഒരു കോമ്പോ ഉണ്ടാവും എനിക്കറിയില്ല. അത് ചരിത്രം നോക്കിയാലേ അറിയുള്ളൂ, എനിക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ എങ്കിൽ പോലും എന്നെ സംബന്ധിച്ചത് വലിയൊരു ഭാഗ്യമാണ്. ജയവിജയ പാടുന്ന പാട്ടുകൾക്ക് വേണ്ടി വരികൾ എഴുതാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അത് അയ്യപ്പൻ്റെ ഒരു അതാ പറഞ്ഞത്, ഒരു നാല് മുതൽ ഒരു പതിനാലാമത്തെ വോളിയം വരെയൊക്കെ നമ്മളത് കൊണ്ടുപോയിരുന്നു.
അതിനിടയിൽ മറ്റൊരു എഴുത്തുകാരൻ മാറി എഴുതിയിട്ടില്ല.
ഇല്ല ഇല്ല, അത് ഈ തിരുവാഭരണം സീരീസ് സന്തോഷ് വർമ്മ ജയവിജയ എന്നുള്ള ഇതിൽ തന്നെയാണ് ഈ നാല് മുതൽ എനിക്ക് തോന്നുന്നു മൂന്ന് നാല് മുതൽ നാല് മുതൽ ഒരു പതിനാല് വരെ പത്ത് പതിനൊന്ന് വോളിയത്തോളം
ആണല്ലേ? അങ്ങനെയുള്ള അനേകം പാട്ടുകൾ പലതും മ്യൂസിക് വീഡിയോ ആയിട്ടും വന്നിട്ടുണ്ട്.
ആ ചിലത് മ്യൂസിക് വീഡിയോസും.
പെട്ടെന്ന് ഓർത്ത് പറയാവുന്ന പാടാവുന്ന ഒന്ന് രണ്ട് പാട്ടുകൾ ഏതൊക്കെയാ സന്തോഷേട്ടാ?
എനിക്കതിനകത്ത് വളരെ എൻ്റെ ഞാൻ എൻ്റെ ഇഷ്ടത്തിൽ നിന്ന് ഞാൻ പറയുന്ന പാട്ട് ഒന്ന്, ഇരുമുടിയും വേണ്ട മലയാത്രയും വേണ്ട എനിക്കെൻ്റെ സ്വാമിയെയൊന്നു കാണാൻ, മനസ്സിൻ്റെ കോവിലിൽ തെളിയുമെൻ മണികണ്ഠൻ ശരണം വിളിച്ചൊന്നു കണ്ണടച്ചാൽ ഞാൻ ശരണം വിളിച്ചൊന്നു കണ്ണടച്ചാൽ എന്നൊരു പാട്ടുണ്ട്. എൻ്റെ പെട്ടെന്ന് വളരെ പ്രിയപ്പെട്ട ഒരു പാട്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു പാട്ട്, ആദ്യമയ്യപ്പനെ കാണുവാൻ പോയപ്പോൾ അകം പൊരുളൊന്നും തിരഞ്ഞില്ല ഞാൻ, കഥകളിൽ കേട്ടൊരു വില്ലാളി വീരനെ കാണുവാൻ ശബരിക്കു ചെന്നു, കാണുവാൻ ശബരിക്കു ചെന്നു. അങ്ങനെ കുറേ രസകരമായ പാട്ടുകൾ.
സന്തോഷം, വളരെ സന്തോഷം. കാരണം മലയാളികൾ അല്ലെങ്കിൽ പൊതുവെ അയ്യപ്പ ഭക്തന്മാര് അയ്യപ്പസ്വാമിയോടുള്ള അചഞ്ചലമായ ഭക്തി അവരുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചിട്ടുള്ളതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മീഡിയം പാട്ടുകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും
അയ്യപ്പ ഭക്തി ഗീതങ്ങളുടെ പണ്ട് കാസറ്റുകളിലൂടെ പിന്നെ സി ഡികളിലൂടെയൊക്കെ പിന്നെ ഇപ്പോൾ YouTube ഇലൂടെ ഒരുപാട് വീണ്ടും കേൾക്കാനുള്ള അവസരങ്ങളിലൂടെയൊക്കെ കേട്ട് കേട്ട് കേട്ടാണ് പല അയ്യപ്പ ചരിതങ്ങളും കഥകളും പുരാണങ്ങളും ഐതിഹ്യങ്ങളും യാത്രാവിശേഷങ്ങളും വ്രതവിധികളും ഒക്കെയും ആളുകൾ കൂടുതലായിട്ട് ചില എല്ലാവരും പുസ്തകം വായിച്ചിട്ടാവില്ല അറിഞ്ഞിട്ടുണ്ടാവുക.
അതെ, ആ വീഡിയോകളായിട്ട്. അതെ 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 അതെ
അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ നൂറുകണക്കിന് പാട്ടുകൾ എഴുതിക്കൊണ്ട് സ്വാമി ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭക്തിയുടെ നിറവുണ്ടാക്കിയിട്ടുള്ള ആളാണ് സന്തോഷേട്ടൻ. അതിൽ ഇനിയും ഒരുപാട് സാധിക്കട്ടെ.
തീർച്ചയായിട്ടും.
സ്വാമി ശരണം.